കടുത്ത വരൾച്ചയിൽ പെരിയാർ വറ്റിവരണ്ടു. ഇതോടെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണവും നിലച്ചു. ബദൽ സംവിധാന സംവിധാനങ്ങൾ ഒരുക്കാത്തതിനാൽ ഒരാഴ്ചയായി കുടിവെള്ളമില്ലാതെ ദുരിതത്തിലാണ് ഉപ്പുതറ ഒൻപത് ഏക്കർ നിവാസികൾ.
രണ്ട് ദിവസം എനിക്ക് ബാത്റൂമിൽ പോകാൻ വെള്ളമില്ലാഞ്ഞിട്ട് ഞാൻ വളരെ വിഷമിച്ച ഒരാളാണ്. എനിക്ക് നടക്കാനും മേല, മുട്ടിന് കാലിനും കൈക്കും എല്ലാം വേദന, ഷുഗർ രോഗി, എല്ലാ എല്ലാവിധ രോഗിയാണ് ഞാൻ.
എത്ര കടുത്ത വരൾച്ചയുണ്ടായാലും ഉപ്പുതറ പഞ്ചായത്തിലെ ആയിരക്കണക്കിന് വരുന്ന കുടുംബങ്ങൾക്ക് ആശ്രയമായിരുന്നു പെരിയാർ. എന്നാൽ ഇത്തവണ പെരിയാറും വറ്റി വരണ്ടു. വട്ടക്കുഴികളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലും വറ്റിയിരിക്കുന്നു. വിവിധ പഞ്ചായത്തുകളുടെയും വാട്ടർ അതോറിറ്റിയുടെയും ഒക്കെയായി അൻപതിലധികം കുടിവെള്ള പദ്ധതികൾ പെരിയാറിനെ ആശ്രയിച്ചായിരുന്നു നിലനിന്നിരുന്നത്. പെരിയാർ വറ്റിയതോടെ ഈ പദ്ധതികളെല്ലാം അവതാളത്തിലായി. നിലവിൽ കുടിവെള്ള വിതരണം പൂർണ്ണമായി നിലച്ചു.
ഒന്ന് വാട്ടർ അതോറിറ്റിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ അതോറിറ്റിക്ക് ഉപ്പുതറ സോഴ്സിൽ വെള്ളമില്ല. ഉപ്പുതറ ആറ് തന്നെ വറ്റി വരണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ പമ്പിങ് നടക്കാതെ, പമ്പിങ് അല്ലെങ്കിൽ പോലും ടാങ്കറിലോ അല്ലെങ്കിൽ വേറെ സോഴ്സ് കണ്ടെത്തിക്കൊണ്ട് ടാങ്കറിൽ ഉപ്പുതറ ഒമ്പേക്കർ മേഖലകളിൽ കുടിവെള്ളം ടാങ്കറിൽ അടിച്ചു കൊടുക്കാനുള്ള ബാധ്യത പഞ്ചായത്തിനുമുണ്ട്. ആ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് ഭരണസമിതി അംഗങ്ങളും കൃത്യമായി അതിനൊരു പിന്നെ നീക്കുപോക്ക് അടിയന്തരമായിട്ട് ഉണ്ടാക്കേണ്ടതാണ്.
ദൂരദേശങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് രൂപ മുടക്കിയാണ് നിത്യോപയോഗത്തിനായി കുടുംബങ്ങൾ വെള്ളമെത്തിക്കുന്നത്. അതും കിട്ടാനില്ലാത്ത സാഹചര്യമാണെന്നും ഇവർ പറയുന്നു. പഞ്ചായത്ത് ഇടപെട്ട് വെള്ളമെത്തിച്ചു നൽകണമെന്നാണ് വീട്ടമ്മമാർ ആവശ്യപ്പെടുന്നത്.
എണ്ണൂറ്റൻപത് രൂപ, അതായത് ഈ കിട്ടുന്ന ആയിരത്തി അറുന്നൂറ് രൂപയെ ചെലവ് കഴിയുന്ന ആളാണ്. അത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാരെല്ലാം ചെയ്യുന്ന ധർമ്മം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ആളുവാണ്. അപ്പോൾ ആ ആയിരത്തി അറുന്നൂറ് രൂപ പോലും ഇപ്പം കിട്ടാത്ത ആളെങ്ങനെ എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് വെള്ളം അടിക്കും? അപ്പോൾ ഇവിടുത്തെ പഞ്ചായത്തും ഇവിടുത്തെ ഭരണ സംവിധാനവും ഇത് വന്ന് കണ്ട് ഇവർക്ക് വേണ്ട നടപടി എടുത്തു കൊടുക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്.
അതേസമയം കടുത്ത വരൾച്ച നേരിടുന്ന ഉപ്പുതറ പഞ്ചായത്തിലെ ഒമ്പതേക്കർ അടക്കമുള്ള പ്രദേശങ്ങളിൽ വെള്ളമില്ലാതായിട്ട് ആഴ്ചകൾ പിന്നിടുകയാണ്. കുടുംബവും കുട്ടികളുമായി മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ട ഗതികേടിലാണ് ഒൻപതേക്കർ നിവാസികൾ. കുടിയേറ്റകാല ചരിത്രത്തിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത കടുത്ത വരൾച്ചയാണ് ഇത്തവണ ഹൈറേഞ്ച് നേരിടുന്നത്. വേനൽ മഴ പെയ്തിറങ്ങുകയല്ലാതെ മലയോരത്തിന്റെ ദാഹമകറ്റുവാൻ മറ്റു മാർഗങ്ങളുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.